നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനുമതിയോടെ കേരളത്തിലെ തോട്ടപ്പള്ളിയിലും തീരദേശത്തും നിർബാധം നടക്കുന്ന കരിമണൽ കൊള്ള മാസപ്പടിയുടെ തുടർച്ചയായിട്ട് വേണം കരുതാൻ. എക്സാലോജിക് കമ്പനി അടച്ചുപൂട്ടിയെന്ന് പറയുന്നുണ്ടെങ്കിലും അന്തർധാരകളും മാസപ്പടിയും കമ്മീഷൻ ഇടപാടുകളും അവസാനിച്ചിട്ടില്ലെന്നതാണ് തോട്ടപ്പള്ളിയിൽ നടക്കുന്ന കരിമണൽ കൊള്ള വിളിച്ചു പറയുന്നത്. കരിമണൽ ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ CMRLന്റെ ഇടപാടുകൾ പൊതുഖജനാവിൽ നിന്നുള്ള കൊള്ളയെന്ന് കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം പോലും നൽകിയിട്ടും ഒരു കൂസലുമില്ലാതെ CMRLന് വീണ്ടും തീരദേശത്തെ കരിമണൽ കൊള്ളയടിക്കാൻ അധികാരം ദുർവിനിയോഗം ചെയ്ത് അനുമതി നൽകിയിരിക്കുന്നത് പിണറായിയുടെ ധാർഷ്ട്യമല്ലാതെ മറ്റൊന്നുമല്ല. ദുരന്ത നിവാരണത്തിന്റെ മറവിലാണ് തോട്ടപ്പള്ളിയിലും തീരദേശത്തും നിർബാധം കരിമണൽ കൊള്ള അരങ്ങേറുന്നത്. മുഖ്യമന്ത്രിയുടെ അറിവോടെ നടക്കുന്ന ഈ പകൽ കൊള്ളക്കെതിരെ പിണറായിയെ പ്രതിക്കൂട്ടിലാക്കി ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുന്നിലെ മണൽ നീക്കം ചെയ്യണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവ് ഇക്കാര്യത്തിൽ പിണറായി ദുർവിനിയോഗം ചെയ്യുകയാണ്. കുട്ടനാടിനെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാൻ തോട്ടപ്പള്ളി സ്പിൽവേയുടെ പൊഴിമുഖം തുറന്നു കിടക്കണമെന്നായിരുന്നു ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിരുന്നത്. പൊഴിമുഖം തുറക്കുന്നതിനായി സംസ്ഥാന സർക്കാർ 24 ലക്ഷം രൂപയിലേറെ ചെലവഴിച്ചിരുന്നതാണ്. തുടർന്നാണ് വീണ്ടും മണൽ നീക്കം ചെയ്യുന്നതിനായി ജലസേചന വകുപ്പ് ടെൻഡർ വിളിച്ചത്. പൊഴിമുഖത്ത് നിന്ന് മണൽ നീക്കം ചെയ്യാൻ മാത്രമാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിരുന്നത്. അല്ലാതെ മണൽ വാരി വിൽക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിൽ പറഞ്ഞിരുന്നില്ല. ജലസേചന വകുപ്പ് അനുവദിച്ചു നൽകിയ ടെൻഡർ വഴി CMRLന് ഓരോ ആഴ്ചയും കിട്ടുന്നത് വിലമതിക്കാനാവാത്ത ധാതു സമ്പത്താണ്. ആണവ ധാതുക്കൾ അടങ്ങിയ കരിമണൽ കൊള്ള എന്നത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടാക്കുന്നതാണ്. ആണവ ധാതുക്കൾ അടങ്ങിയ മണ്ണ് രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഷോൺ ജോർജ് ഇതേപ്പറ്റി CBIയുടെയും NIAയുടെയും അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തോട്ടപ്പള്ളിയിൽ നടക്കുന്നത് അനധികൃത ഖനനമാണെന്നും ഇത് നിർത്തിവയ്പ്പിക്കണമെന്നുമാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീരദേശത്തെ കരിമണൽ CMRL കമ്പനിക്ക് പിണറായി വിൽപ്പന നടത്തിയതിന് പിന്നിൽ കരുക്കൾ നീക്കിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണെന്ന വിവരമാണ് ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളത്. പിണറായിയുടെ ഭരണകാലത്ത് നൽകിയ അനുമതിക്ക് പിന്നിൽ വൻ കുംഭകോണമാണ് അരങ്ങേറുന്നത്. കമ്മീഷനായി മാസപ്പടി വാങ്ങി തീരദേശത്തുള്ള ധാതുശേഖരം സ്വകാര്യ കമ്പനിക്ക് നൽകി വന്ന പകൽ കൊള്ളയാണ് അരങ്ങേറിയത്. CMRL കമ്പനിക്ക് ധാതുശേഖരം പണമുണ്ടാക്കാൻ നൽകിയ ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി ഇടനിലക്കാരായി നിന്നതാണ് വിവാദമായ മാസപ്പടി കേസിന് വഴി തുറക്കുന്നത്.
SFIOയുടെയും EDയുടെയും അന്വേഷണത്തിലുള്ള ഈ മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം നടത്താൻ പോലും പിണറായി സർക്കാർ തയ്യാറായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പേരിലുള്ള കമ്പനി എക്സാലോജിക്കിനടക്കം മാസപ്പടി നൽകിയ CMRLന്റെ അനധികൃത പണമിടപാടുകൾക്ക് പിന്നിലുള്ളതും കരിമണൽ ഇടപാട് തന്നെയാണ്. വർഷങ്ങളായി കേരളത്തിന്റെ തീരദേശത്ത് കരിമണൽ കൊള്ള നടക്കുകയാണ്. മാസപ്പടി കേസിൽ പൊതുഖജനാവിൽ നിന്നുള്ള കൊള്ളയാണ് നടന്നിരിക്കുന്നതെന്നും കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചിരുന്നത് ഈ സാഹചര്യത്തിലുമാണ്. നന്ദി.